നല്ല പടം.
നല്ലോണം ഇമോഷൻസ് ഒക്കെ കണക്ട് ആവുന്നുണ്ടോ എന്നിട്ട്?
ആ, നല്ല പെർഫോമൻസ് ഓറിയന്റഡ് പടമാണ്.
ഉം.
നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന പടം.
urvashi യൊക്കെ ഉണ്ട്.
എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്ന പടം.
പാർവതി 2018-ലെ സ്പൂഫ് അങ്ങനെ വല്ലതും ആണോ?
ഒന്നുമല്ല, ഇമോഷണൽ ആയിട്ടുള്ളൊരു പടമാണ്.
അല്ല.
നല്ല സിനിമ, നല്ല സിനിമയാണ്.
കണക്ട് ആവുന്നുണ്ട്, ഇമോഷൻ കണക്ട് ആവുന്നുണ്ട്.
നല്ല പടമാണ്. എങ്കിലും ഒത്തിരി ഓടുമെന്ന് തോന്നുന്നില്ല. കുഴപ്പമില്ല, ഒരു അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
ഇമോഷണൽ ഡ്രാമയാണോ?
ആ,
ഫാമിലീസിനൊക്കെ കണക്ട് ആവുമോ?
ഫാമിലീസിന് കണക്റ്റ് ആവും.
ആ. ഈ ഉള്ളൊഴുക്ക് എന്നുള്ള പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ചെറുപ്പക്കാർക്ക് അത് മനുഷ്യൻ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഓരോ പ്രശ്നങ്ങളാണ്.
തുറന്നു പറച്ചിലുകളില്ലായ്മ അതൊക്കെയാണോ?
ആ, അതൊക്കെ തന്നെ.
അതൊക്കെ തന്നെയാണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണോ അതോ ഒരു അമ്മായി അമ്മ?
അല്ല, അങ്ങനെ അത് കഥ പറയുന്നത് ശരിയല്ല. അത് അങ്ങനല്ല, അത് സമൂഹത്തിൽ നടക്കുന്ന കുറേ കാര്യങ്ങളാണ്.
ഉം. ഓരോ കുടുംബത്തിലും സംഭവിച്ചേക്കാവുന്ന കാര്യമാണോ?
ആ, അത് ഈ സ്ത്രീകളുടെ മക്കളുടെ മനസ്സ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാത്ത മാതാപിതാക്കളും അങ്ങനെയുള്ള കുറേ കഥകളാണ്.
ഉം. ഉം.
അത് പടം കണ്ടാലേ ഇഷ്ടപ്പെടുന്നത് എല്ലാവർക്കും അത് മനസ്സിലാകത്തുള്ളൂ.
ഉം. പുറത്ത് നോക്കി കാണുന്നവരല്ല അകത്ത് ജീവിക്കുന്നതെന്നുള്ളതൊക്കെയാണോ പറയുന്നത്?
ആ ആ, അത് തന്നെ.
കുഴപ്പമില്ല, നല്ല പടമാണ്. പടത്തിന്റെ പേര് പോലെ തന്നെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു പടമാണ്.
ഉം.
ഒരു ഫാമിലിയിലെ ഒരു ആത്മസംഘർഷമാണ് മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്.
ഉം.
നല്ല പടം.
അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്.
ആ, അതെ, കണക്ട് ആവുന്നുണ്ട്.
കണക്ട് ആകുന്നുണ്ട്.
പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയത്തില്ല, എല്ലാവർക്കും ഇതാവുമെന്ന് അറിയത്തില്ല. പക്ഷേ OTT ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരുന്നു.
ബെറ്റർ ആയിട്ട് റീച്ച് കിട്ടിയല്ലേ?
ആ, റീച്ച് കിട്ടിയാണ്.
നല്ല സിനിമ, നല്ല പെർഫോമൻസ് ആണ്.
നല്ല സിനിമ. urvashi. ഉം.
പിന്നെ ട്രെയിലർ കണ്ടുവന്ന ആ ഒരു നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു സാധനം തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ഇൻറ്റൻസിറ്റി ഫീൽ ചെയ്യും ശരിക്കും.
ഉം.
Solid work.
ആ വെള്ളപ്പൊക്കം എന്നൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതൊക്കെ എന്താണ്?
അല്ല, ബേസിക്കലി ആ ഒരു പ്രമൈസ് ആണല്ലോ, അതിൻ്റെ ഇൻറ്റൻസിറ്റി ശരിക്കും വർക്ക് ചെയ്യിക്കുന്നുണ്ട് ആ സാധനം.
ഉം.
ബേസിക്കലി റെയിനും പിന്നെ ഈ രണ്ട് പെർഫോമൻസുകൾ, urvashi Parvathy, അത് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. കണക്ട് ആവുന്നുണ്ട് നന്നായിട്ട്.
കണക്ട് ആവുന്നുണ്ട്.
ഇമോഷൻസ് ഒക്കെ വർക്ക് ആവുന്നുണ്ട്.
ആ പുള്ളിയുടെ ഒരു ഫസ്റ്റ് സീരീസ് വെച്ച് പോകുമ്പോൾ, നമ്മളതിനു മുമ്പ് സീരീസ് കണ്ടുണ്ട്, പുള്ളിയുടെ ഡെബ്യൂട്ടാണല്ലോ.
ഉം.
അപ്പോൾ അത് വെച്ചിട്ട് കറക്റ്റാണ്. ലൈക്ക് എന്താ പറയുക, തുടക്കം തൊട്ട് അവസാനം വരെ ആ ഒരു സ്റ്റഡി ആയിട്ട് സാധനം പോകുന്നുണ്ട്, ആ ഒരു ഗ്രിപ്പുണ്ട്.
ഉം.
നൈസ്.
പടം ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഉം.
ഇപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വല്ലാത്തൊരു ക്രാഫ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഈ അവാർഡ് കിട്ടിയ പോലെ തന്നെ സ്ക്രീൻ പ്ലേ ഭയങ്കര എന്താ പറയാ, നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് തോന്നിയത്.
ഉം.
urvashi ചേച്ചി ഒരു രക്ഷയില്ല.
ഉം.
പെർഫോമൻസും എല്ലാം ആ ഒരു എന്താ പറയുക, ആ ഒരു ജോഗ്രഫിയും ആ പറയുന്ന സ്ഥലവും ആ വേൾഡ് ബിൽഡിങ്ങും ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള കോൺഫ്ലിക്ട്സും അതെല്ലാം അവസാനം ഒരു റെസൊല്യൂഷനിലൊന്നും എത്തില്ല. Like men are grey because of എന്താ പറയുക, because of their circumstances എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ കൊണ്ടെത്തിക്കുന്നതും ആ ഓരോരുത്തർക്കും ഓരോ ഒരു ക്ലോഷറുണ്ട് ഓരോ ക്യാരക്ടർക്കും.
ഉം.
അങ്ങനെ ഓരോ ക്യാരക്ടറിനും ആ ഒരു ക്ലോഷർ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു സ്ക്രീൻ പ്ലേയുടെ ഒരു ഹെൽപ്പ് കൊണ്ട് തന്നെയാണ്.
ഉം.
മൊത്തത്തിൽ വലിയ ഇതൊന്നും ആയിട്ട് പോകുന്നില്ല, പക്ഷെ ഒത്തിരി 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 നല്ലൊരു സിനിമ കണ്ടൊരു ഫീലായിരുന്നു കണ്ടിറങ്ങി കഴിഞ്ഞു.
ഉം. പ്രകൃതി പടം പിന്നെ തിരിച്ചു വന്ന മലയാളത്തിലേക്ക്, അതാണോ?
പ്രകൃതി അങ്ങനൊന്നുമല്ല,
ഉം.
പ്രകൃതി അങ്ങനൊന്നും ഞാൻ പറയുന്നില്ല. റിയലിസ്റ്റിക് ആണോ എന്ന് ചോദിച്ചാൽ എന്നും പറഞ്ഞ് ഇത് ഭയങ്കര വലിയ സസ്പെൻസും ട്വിസ്റ്റും അങ്ങനത്തെ ഉള്ളൊരു ഇതൊന്നുമല്ല. എനിക്ക് ആ വാക്കിനോട് യോജിപ്പൊന്നുമില്ല പ്രകൃതി എന്ന് പറയുന്നതിൻ്റെ അകത്ത്. പക്ഷെ ഉള്ള ഒരു സിനിമേനെ നന്നായിട്ട് കൺവേ ചെയ്തു, നന്നായിട്ട് വിഷ്വലൈസ് ചെയ്തു, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്.